ഹായ്, ഓണം കളക്ഷൻ്റെ നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ് അടുത്തത് കാണാൻ പോകുന്നത്. ഒരു റിച്ച് പല്ലുവാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗോൾഡൻ കസവാണ് വന്നിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു കസവാണ്. നമ്മൾ ഒരുപാട് ഡാർക്കായിട്ടുള്ള ഗോൾഡൻ അല്ല. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് സാരി വന്നിരിക്കുന്നത്. റേറ്റ് നമുക്ക് പറയാം. ഈ കാണുന്നതാണ് ഇതിൻ്റെ പല്ലു. പല്ലു നല്ല റിച്ച് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വീവിംഗ് ആണ്, ഫിനിഷിംഗ് ഉള്ള വീവിംഗ് ആണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ body part. Body full stripes വരും. അതുപോലെ തന്നെ ബ്ലൗസ് പീസാണ് ഇപ്പം നമ്മൾ കാണുന്നത്. റണ്ണിങ് ബ്ലൗസ് പീസാണ്, സ്ട്രൈപ്സോട് കൂടിയിട്ടുള്ള തന്നെ. ഇത് നമുക്ക് എല്ലാ ഏജ് ഗ്രൂപ്പിലേക്കും പോകുന്ന ഒരു ഐറ്റാണ്. ഇതാണ് അടുത്ത ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു. ചെറിയൊരു ഡിഫറൻസിലാണ് വന്നിരിക്കുന്നത്. ഫ്ലവർ ഡിസൈൻ തന്നെ, എന്നാലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ബോഡി സ്ട്രൈപ്സ് ഉള്ളത് തന്നെയാണ്, ഫുൾ ബോഡി സ്ട്രൈപ്സ്. റേറ്റ് വന്നിട്ട് 790, 790 രൂപയാണ് റേറ്റ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ WhatsApp number. Thank you.